ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ spray പെയിൻറ്റിങ്ങിനെ പറ്റിയാണ്. ആ എങ്ങനെ നല്ല രീതിയിൽ spray പെയിൻറ്റ് ചെയ്യാം, അതുപോലെ തന്നെ ഗണ്ണ് എങ്ങനെ യൂസ് ചെയ്യണം. അങ്ങനെ ഇപ്പോഴും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഏത് രീതിയിൽ എങ്ങനെയാണ് spray അടിക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ വിളിച്ച് ചോദിക്കാറുണ്ട്. റഫാന്ന്, അതുപോലെ പല കാര്യങ്ങൾ ഒലിക്കുന്നു, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ spray അടിക്കാൻ ആദ്യം compressor, നമുക്ക് അധികം ആൾക്കാരും പോർട്ടബിൾ കംപ്രസറാണ് ഉപയോഗിക്കുന്നത്. ഇൻഡസ്ട്രിയലായിട്ട് ചെയ്യുന്നവരുണ്ടാവാം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന അധികം ആൾക്കാരും ചെറിയ പോർട്ടബിൾ എങ്ങനത്തെ compressor മേടിക്കണം, എങ്ങനെയൊക്കെ മേടിക്കണം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അധികം വിളിച്ചു ചോദിക്കാറുണ്ട് ഏത് കംപ്രസറാണ് നല്ലത് എന്നൊക്കെ. നമ്മൾ compressor മേടിക്കുമ്പോൾ ചെറിയ കംപ്രസറിൽ ഏകദേശം എല്ലാം ഒരേ കോ ഒരു ക്വാളിറ്റിയാണ്, ചെറിയ ചെറിയ വേരിയേഷനും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ compressor മേടിക്കുമ്പോൾ വില കുറച്ച് വില കുറഞ്ഞ് കിട്ടുന്ന compressor നമ്മൾ വാങ്ങിക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെയാകുമ്പോൾ അതിൻ്റെ അതിൻ്റെ ബൈ അതിൻ്റെ കോയിൽ, അതിൻ്റെ ബൈൻഡിങ്, മോട്ടറിലെ ബൈൻഡിങ് സിൽവർ ആയിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ compressor വാങ്ങിക്കാൻ പോകുമ്പോൾ അവരോട് ചോദിക്കുക, ഇത് കോപ്പർ കോയിലാണെന്ന് ഉറപ്പ് വരുത്തുക. അവരോട് ചോദിച്ച് ഉറപ്പ് വരുത്തുക കോപ്പർ കോയിലാണെന്ന്. അപ്പോൾ സിൽവർ കോയിൽ ഒരിക്കലും, അപ്പോൾ ഒരു അഞ്ച് രൂപ കുറവുണ്ടാവും ഈ കോപ്പർ കോയിലിനെക്കാട്ടി, ഒരു അഞ്ച് രൂപ കുറവുണ്ടാവും സിൽവർ കോയിലിൻ്റെ compressor. വലുതായിരിക്കും, ടാങ്കൊക്കെ വലുതായിരിക്കും. അപ്പോൾ നമ്മൾ ചോദിക്കും, ഏ ഇന്നിപ്പോൾ അത് ചെറിയ കംപ്രസറാണല്ലോ, അപ്പോൾ ഇത് വലുതിന് പത്ത് രൂപയേ ഉള്ളൂ, ചെറുതിന് പതിനേഴ് രൂപ, അങ്ങനെയൊക്കെ വിചാരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ള ഒരു compressor എന്ന് പറഞ്ഞാൽ ചെറിയ കംപ്രസറാണ്. നമുക്ക് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ എപ്പോഴും നല്ലത് വലിയ കം വലിയ ടാങ്ക് കപ്പാസിറ്റി ഉള്ള കംപ്രസറാണ് നല്ലത്. അതും ഈ ഹൈ സ്പീഡ് അല്ലാതെ ബെൽറ്റ് ഉള്ളത്, ബെൽറ്റ് ടൈപ്പ് കംപ്രസറാണ് നല്ലത്. അപ്പോൾ ഇതിന് കുറേ ന്യൂനതകളുണ്ട്, അത് അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ compressor വാങ്ങിക്കുമ്പോൾ നമ്മളൊന്ന് പറഞ്ഞു കോപ്പർ കോയിൽ, അതുപോലെ തന്നെ നമ്മൾ നല്ല ബ്രാ കുറച്ചും കൂടെ നല്ല കമ്പനി, ഈ വാടകയ്ക്ക് കൊടുക്കുന്നവർക്ക് കൃത്യമായിട്ട് വാടകയ്ക്ക് നമ്മൾ അടുത്ത് എവിടെയും പ്രദേശത്ത് വാടകയ്ക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അവരോടൊക്കെ പോകാൻ, അവിടെ അവരേതാ compressor ഉപയോഗിക്കുന്നു നോക്കുക. അപ്പോൾ അവർ വർഷങ്ങളായിട്ട് നടത്തുന്നതെന്നെങ്കിൽ അവർ അവർ തിരഞ്ഞെടുത്തൊരു compressor ഉണ്ടാവും. അപ്പോൾ അത് ക്വാളിറ്റി കൂടുതലായിരിക്കും. എന്താണ് വാടകയ്ക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം ഒക്കെ വരെ compressor യൂസ് ചെയ്യുന്നത്. അപ്പോൾ കംപ്ലൈൻറ്റ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ വാങ്ങിക്കുമ്പോൾ തന്നെ ആ ഒരു കാര്യം പറഞ്ഞിട്ടായിരിക്കും വാങ്ങിക്കുന്നുണ്ടായാലും. ചിലപ്പോൾ രണ്ടോ മൂന്നോ കംപ്രസറായിരിക്കും അവർ എടുക്കുന്നുണ്ടായാലും അത് തന്നെ തുടങ്ങുമ്പോൾ. അപ്പോൾ ആ ആ ഒരു ബ്രാൻഡിലെ നമ്മളിപ്പോൾ ഒരു ഒരു compressor പറഞ്ഞു കഴിഞ്ഞാൽ അതവിടെ ഉണ്ടാവണമെന്നില്ല. നിങ്ങൾ ആ ഏരിയയിൽ ഇന്ന compressor എടുക്കണമെന്ന് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഇതിന് ഈ ഇറ്റാച്ചിൻ്റെ ടാങ്ക് കപ്പാസിറ്റി കുറവാണ്. അപ്പോൾ ടാങ്ക് കപ്പാസിറ്റി കുറയുമ്പോൾ പല പ്രശ്നങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ spray അടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സ്റ്റോറേജ് കുറയുമ്പോൾ അടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കറണ്ട് പോയി കഴിഞ്ഞാൽ അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങൾ. പക്ഷേ ഇത് ടാങ്ക് കപ്പാസിറ്റി കുറവാണെങ്കിലും പെട്ടെന്ന് ലോഡാവും. അതുപോലെ തന്നെ പവറുണ്ട്. ഇത് സിൽവ സോറി കോപ്പർ കോയിലാണ്. അപ്പോൾ പിന്നെ അധികം ആൾക്കാരും ചോദിക്കാറുണ്ട് spray അടിക്കുമ്പോൾ വെള്ളം വരുന്നുണ്ട്. ഈ ടൈപ്പ് കംപ്രസറൊക്കെ ഹൈ ഹീറ്റ്, നല്ല പ്രഷറാണ്, ഹൈ പ്രഷറാണ്, അതുപോലെ തന്നെ അതുപോലെ ഹീറ്റാവും. ഇതിൻ്റെ ബ്ലോക്കൊക്കെ അലൂമിനിയം ബ്ലോക്കാണ്. ഈ കാണുന്ന സിലിണ്ടർ ബ്ലോക്ക്, ഇതിൻ്റെ ഹെഡ് കോപ്പറാണ്, പക്ഷേ ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം അലൂമിനിയമാണ്. ചില കംപ്രസറിൻ്റെ ഫുൾ സിൽവർ ബ്ലോക്കായിരിക്കും. അപ്പോൾ ഈ സിൽവർ ബ്ലോക്ക് ആകുമ്പോൾ ഹീറ്റാകുമ്പോൾ ഫുൾ പെട്ടെന്ന് ഓവലാവും. പിന്നെ അത് വഴിയെ വേഗം പിസ്റ്റൻ്റെ റിങ്സ് കംപ്ലൈൻ്റ് ആവും. അപ്പോൾ എയർ ആവശ്യത്തിനുള്ള എയർ കിട്ടാതെയാവും. ഓയിൽ ഓയിൽ ഹെഡിലേക്ക് കയറും. പിന്നെ ആ ഓയിലേക്ക് ഓയിൽ ഹെഡിലേക്ക് കയറി കഴിഞ്ഞാൽ അത് ടാങ്കിലേക്ക് ഇറങ്ങും. അങ്ങനെ നമ്മൾ spray ചെയ്യുമ്പോൾ ഗണ്ണിൻ്റെ ഗണ്ണിൻ്റെ അന്ന് ഓയിലും വരും, കൂടാതെ വെള്ളം. അധികം പറയുന്നത് വെള്ളം വരുന്നുണ്ട്. ഇതിനെങ്ങനെയും ചെറിയ അളവിൽ വെള്ളം വരും, വെള്ളം ഔട്ട്പുട്ട് ഉണ്ടാവും നമ്മൾ spray ചെയ്യുമ്പോൾ. അപ്പോൾ അത് നമ്മൾ യൂസ് ചെയ്ത് അത് മനസ്സിലാക്കി മനസ്സിലാക്കി നമ്മൾ ചെയ്തിക്കുക. അത് ഏത് രീതിയിൽ ചെയ്യുമ്പോഴാണ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി നമ്മൾ ഒഴിവാക്കും. പിന്നെ ഫിൽറ്റർ വെക്കാം. ഫിൽറ്റർ നമുക്ക് കംപ്രസറിൻ്റെ ഇതിൻ്റെ ഇവിടെ ഫിൽറ്റർ ഈ വാൾവ് കണക്ട് ചെയ്യുന്നെടുക്കുക, ഈ നമ്മൾ എയർ പൈപ്പ് കണക്ട് ചെയ്യുന്നെടുക്കുക, നമുക്ക് ഫിൽറ്റർ വെക്കാം. അതുപോലെ തന്നെ നമ്മൾ spray ഗണ്ണിൻ്റെ അവിടെ ഒരു രണ്ട് ഒരു ഒരടി രണ്ടടി വിട്ടിട്ട് അവിടെയും വെക്കാം. അങ്ങനെ രണ്ട് തരത്തിൽ വെക്കാം. പക്ഷെ ഇവിടെ വെക്കുമ്പോൾ നമ്മളെപ്പോൾ ഇത് സ്റ്റഡി ആയിരിക്കണം. വെക്കുന്ന ഫിൽറ്റർ സ്റ്റഡി ആയാലേ അത് വർക്കാവുള്ളൂ. സ്റ്റഡിയായി നിന്നാലേ അതിൻ്റെ എയറിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ ആ ഇത് വർക്കാവുള്ളൂ. അങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളത് ഞാനപ്പോൾ ഞാനൊക്കെ ചെയ്തപ്പോൾ. അപ്പോൾ എല്ലായിടയ്ക്കും അങ്ങനെ കാണുന്നത് അതിൻ്റെ പരസ്യം അതിൻ്റെ കാര്യങ്ങളൊക്കെ കാണിക്കുന്നത് അങ്ങനെ സ്റ്റഡി ആയിട്ട്. അപ്പോൾ ചില ആളുണ്ടാവും പൈപ്പിൽ ഫിറ്റ് ചെയ്തിട്ട് ഇതിങ്ങനെ ഒരു നാൽപ്പത്തഞ്ച് സെൻറ്റിഗ്രേഡിൽ ഇങ്ങനെ ചരിഞ്ഞിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ എയർ ആ ഇതിൻ്റെ വെള്ളത്തിൻ്റെ എയറിൻ്റെ ഇത് വർക്കാവില്ല. അപ്പോൾ കംപ്രസറിൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും വിട്ടുപോയിനൊന്നറിയില്ല. അപ്പോൾ നമ്മളെന്താ ഇത് വർക്ക് ചെയ്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ അടിയിലൊരു ഒരു ഒരു വാൾവുണ്ട് ഒരു വാൾവ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് എങ്ങനെ ഈ ഹൈ പ്രഷർ എയർ കയറുമ്പം നല്ല ചൂടായിട്ട് കയറുമ്പോൾ എങ്ങനെ ഇതിൻ്റെ അത് വെള്ളം ഓട്ടോമാറ്റിക് ഈ അന്തരീക്ഷത്തിലെ എയർ ഹൈ പ്രഷറും കൂടി ആകുമ്പോൾ വെള്ളമായിട്ട് ഔട്ട് നമ്മൾ പൈപ്പിലൂടെ വെളിയിലേക്ക് വരും. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ അധിക ടൈമും നമ്മളിപ്പോൾ എയർ ഫുള്ളാക്കി എയർ ഫുള്ളാക്കിയതിന് ശേഷം കുറച്ച് സമയം നമ്മൾ ഉപയോഗിക്കാതെ നിന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ എയർ തണുക്കുമ്പോൾ അതൊക്കെ വെള്ളമായി മാറും, വെള്ളമായിട്ട് മാറും. അതേസമയം ആ പ്രഷറിൽ തന്നെ എയർ നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ ആ ചൂടിൽ എയർ അടിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങനെ വെള്ളം ആ എയറിൽ കംപ്ലീറ്റ് അങ്ങനെ കാണിക്കൂല. ആ spray ചെറിയ കുറച്ച് സമയം ഓഫാക്കി ഇടുമ്പോൾ ആ വെള്ളം കംപ്ലീറ്റ് എയറിലെ വെള്ളമായി തണുക്കുമ്പോൾ compressor തണുക്കുമ്പോൾ വെള്ളമാവും. ആ വെള്ളം ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കെട്ടിക്കിടക്കും. അപ്പോൾ അത് നമ്മളെപ്പോഴും എന്നപ്പോൾ ഇത് വാൾവ് തുറന്നിട്ട് ഒഴിവാക്കി വിടുക. ഇത് എല്ലാ എല്ലാ കംപ്രസറിനും ഉണ്ടാവും. അപ്പോൾ ഇത് പഴയൊരു കംപ്രസറാണ്, ഒരു എട്ട് പത്ത് വർഷം പഴക്കമുണ്ട്. കാര്യമായ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ വീലൊക്കെ അഴിച്ചു വെച്ചിട്ടാണുള്ളത്. അപ്പോൾ ഓയിൽ അധികം ആളും ഓയിൽ ഒരുപാട് ഓയിൽ ഒഴിക്കും. ഒരുപാടൊന്നും ഓയിൽ കംപ്രസറിൽ ഒഴിക്കേണ്ട, കുറച്ച് അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടാവും ഒരു അമ്പത് എം ഒരു അമ്പത് എം എൽ അല്ലെങ്കിൽ നൂറ് എം എൽ, അത് ഓരോ കംപ്രസറിൻ്റെ കപ്പാസിറ്റി അനുസരിച്ചാണ്. പിന്നെ ചില കംപ്രസറിന് വലിയ ഔട്ട്പുട്ടൊക്കെ കാണിക്കും.
ഇന്നിപ്പോൾ അല്ല സോറി ഇത് എച്ച് പി ഒക്കെ കാണിക്കും. ഇന്നിപ്പോൾ ഒരു ഒന്നര എച്ച് പി ഉള്ള കംപ്രസറിന് രണ്ട് രണ്ടര എച്ച് പി ഒക്കെ കാണിക്കും. അപ്പോൾ നമ്മൾ രണ്ടര എച്ച് പിക്ക് എച്ച് പി compressor ഇത്രയേ പൈസയുള്ളൂ എന്ന് വെച്ചാൽ നമ്മളത് മേടിക്കും. അതൊക്കെ അതിന് എഴുതുന്നതാണ്, അതിൻ്റെ ആ ഒരു ഔട്ട്പുട്ട് ആ പവറൊന്നും കിട്ടില്ല. പിന്നെ കംപ്രസറിനെ പറ്റി പറയുകയാണെങ്കിൽ ആ നമ്മളിത് കാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെ, നമ്മൾ ചില ഏരിയകളിൽ വോൾട്ടേജ് കമ്മിയായിരിക്കും. അപ്പോൾ ഈ നമ്മൾ ഒരു എച്ച് പി കൂടുതലുള്ള കംപ്രസറിനൊക്കെ ഒരു ഒന്നര എച്ച് പി ഒക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ലൈൻ വോൾട്ടേജ് ഒരു എച്ച് പി കൂടുതലുള്ള കംപ്രസറിനൊക്കെ ഇരുന്നൂറ്റി മുപ്പത് ലൈൻ വോൾട്ടേജ് കാര്യമായിട്ടാണ്, അതാണ് ശ്രദ്ധിക്കേണ്ടത്. കറക്റ്റ് ലൈൻ വോൾട്ടേജ് ഇല്ലെങ്കിൽ compressor പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും. പിന്നെ ഈ കംപ്രസറെല്ലാം നമ്മൾ വിചാരിക്കുന്ന പോലെ ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല. കൂടി വന്ന ഒന്നോ രണ്ടോ മണിക്കൂർ ഉപയോഗിക്കുക. രാവിലെ തൊട്ട് വൈകുന്നേരം വരെയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് compressor കംപ്ലൈൻ്റ് ആവും. അപ്പോൾ ഇത് അങ്ങനെയൊക്കെയാണ്. ഇത് ഒരുപാട് ഹീറ്റായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റിങ്സ് ഇതിൻ്റെ പിസ്റ്റണൊക്കെ ഓവലാവും, റിങ് ഇതെല്ലാം വികസിക്കും. അങ്ങനെ ഇത് അങ്ങനത്തെ ബ്ലോക്കാണ്. നമ്മൾ സാധാരണ വലിയ compressor ഇൻഡസ്ട്രി കംപ്രസറിൻ്റെ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഈ കാസ്റ്റണ്ട് കാസ്റ്റൺ ആയിരിക്കും, കാസ്റ്റൺ ബ്ലോക്ക് ആയിരിക്കും. അപ്പോൾ നമ്മൾ നമ്മൾ ഒരു തരം സ്ഥലത്ത് തന്നെ ഫിക്സ് ചെയ്തിട്ടാണ് വർക്ക് ചെയ്യുന്നെങ്കിൽ വലിയ compressor ആണ് ഏറ്റവും നല്ലത്. അതിൽ സ്ലോയിൽ എയർ ആവുമെങ്കിലും ഒരുപാട് എയർ കപ്പാസിറ്റി ഉണ്ടാവും. അതന്നെ വലിയ രണ്ട് ഡബിൾ സിലിണ്ടർ, മൂന്ന് ത്രിബിൾ സിലിണ്ടറൊക്കെയുള്ള കപ്പാ ഇതുണ്ട്. അപ്പോൾ വലിയത് എടുക്കുന്നുണ്ടെങ്കിൽ നമുക്കെപ്പോഴും അതാ ഗുണം. പക്ഷേങ്കിൽ നമ്മൾ സൈറ്റിൽ കൊണ്ടുപോയി ചെയ്യുന്നതാണെങ്കിൽ ഏകദേശം ഒരു നല്ല അവിടെ കിട്ടുന്ന നല്ലൊരു ചെറിയ പോർട്ടബിൾ ഒരു എൺപത് ഒരു അമ്പത് ലിറ്റർ ഇല്ല compressor വാങ്ങിക്കുക. അങ്ങനെയൊക്കെയാണ് കംപ്രസറിനെ പറ്റി പറയാനുള്ളത്. കംപ്രസറിൻ്റെ ഇവിടെയാണ് സ്വിച്ച് വരാറ്, ഇവിടെയാണ് സ്വിച്ച്. ഇതൊക്കെ കംപ്ലൈൻ്റ് ആയി, ഇതൊക്കെ സ്വിച്ച് പോയി. അപ്പോൾ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നതാണ്. ഈ ഇങ്ങനെയുള്ളൊരു കംപ്രസറിന് ഇപ്പം പതിനേഴ് രൂപ ഓൺലൈനിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് രൂപയുണ്ട് ഓൺലൈനിൽ. അപ്പോൾ ഇതിൻ്റെ സ്വിച്ചെല്ലാം പോയിട്ടാണുള്ളത്. അതുപോലെ തന്നെ കാണുന്നില്ലേ, എല്ലാവരും ചെയ്യുമ്പം spray ചെയ്യുമ്പം compressor ആ spray ചെയ്യുന്നതിൻ്റെ അടുത്ത് തന്നെ വെക്കും. അപ്പോൾ അത് ബ്ലോക്കിലേക്ക് അതിൻ്റെ പെയിൻറ്റൊക്കെ അതിൻ്റെ കയറി നമ്മൾ ഫിൽറ്റർ ഫിൽറ്റർ പെട്ടെന്ന് ബ്ലോക്കാവും. പിന്നെ ഫിൽറ്ററിലേക്ക് ഉള്ളിലേക്ക് എയർ കിട്ടാതെയാവും. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ പ്രശ്നമുണ്ട്, അതിന് കംപ്ലൈൻറ്റ് ഉണ്ടാവും. അങ്ങനെ ഒരുപാട് പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ spray ചെയ്യുന്നതിൻ്റെ അടുത്തല്ലാതെ കാറ്റൊക്കെ എങ്ങോട്ടാണ് പോകുന്നത് അതിനനുസരിച്ച് compressor വെക്കുക. ഇതൊക്കെ അങ്ങനെ അടുത്ത് വെച്ചിട്ട് ഒരുപാട് വർഷമായില്ലേ spray വീണിട്ടാണ് ഇതിൻ്റെ മീറ്ററൊന്നും കാണിക്കാത്തത്. ഇതിനിപ്പോൾ ഓട്ടോ സ്റ്റോപ്പ് ഉണ്ട്. ഇതാണ് നമ്മൾ എയറിൻ്റെ വാൾവ്. അപ്പോൾ ഇതൊക്കെ നമ്മളെ സുഹൃത്തന്നെ ഉപയോഗിക്കാൻ അറിയാതെ ഉപയോഗിച്ചിട്ട് പൊട്ടിപ്പോയതാണ്. ഇത് ടൈറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ എയർ കിട്ടൽ, ടൈറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ വാൾവ് തുറക്കുന്നത്. അപ്പോൾ ഈ പുള്ളി എയർ കിട്ടാത്തതുകൊണ്ട് ലൂസാക്കി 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 അങ്ങനെ പൊട്ടിപ്പോയതാണ് വാങ്ങിച്ചോട്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ എയർ പൈപ്പ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിതൊന്ന് വർക്ക് ചെയ്യിച്ച് കാണിക്കാം. ഇതിപ്പം കുറേ വർഷമായി, എന്നാലും നല്ല വർക്കിംഗ് ആണ്, കണ്ടിന്യൂ വർക്ക്. ഇതിൻ്റെ മുകളിലായതുകൊണ്ട് ഇത് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ എടുത്തു വെച്ചിന്.
അപ്പോൾ ഏത് സമയമാണ് റെക്കോർഡിങ് കട്ടാവെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഞാൻ ഇതാണ് ഇതിൻ്റെ പവറിൻ്റെത്. അപ്പോൾ ഇത് ലൈൻ വോൾട്ടേജ് ഉണ്ടെങ്കിൽ സാധാ പ്ലഗ് കൊടുത്താലും മതി. ലൈൻ വോൾട്ടേജ് ഉണ്ടെങ്കിൽ സാധാ പ്ലഗിലും കൊടുത്താൽ മതി, മീറ്ററിലൊന്നും കൊടുത്ത് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയൊക്കെ ചില ആൾ ആൾക്കാർ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളെന്താ പിന്നെ ഒരു കാര്യം തന്നെ, നമ്മൾ ഇതിലേക്ക് നമ്മൾ കൊടുക്കുന്ന വയറില്ലേ, ഇതിങ്ങനെ കറണ്ട് നമ്മൾ പ്ലഗിലൊന്നും കുത്താൻ പറ്റുന്നില്ല, നമ്മൾ ഒരുപാട് ലെങ്ത്ത് ഈ വയർ എപ്പോൾ നമ്മളിപ്പോൾ പ്ലഗ് കൊടുത്താലും വൺ പോയിൻറ്റ് ഫൈവിലൊന്നും കൊടുക്കാൻ പാടില്ല, ടു പോയിൻറ്റ് ഫൈവ് വയറ് വേണം. അപ്പോൾ നമ്മൾ വയറിങ്ങിന് ചിലപ്പോൾ പ്ലഗിന് വൺ പോയിൻറ്റ് ഫൈവ് വയറായിരിക്കും ഇട്ടിട്ടുണ്ടായില്ലേ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് നല്ലൊരു കറണ്ട് ഇതിലെത്തണമെങ്കിൽ നല്ലൊരു ആ ഒരു വോൾട്ടേജ് കിട്ടണം, ഒരുപാട് ലെങ്ത്തിൽ വയറിടുക, അതുപോലെ തന്നെ ഈ ഗേജ് ഇത് കനം കുറഞ്ഞ വയറിടുക. അപ്പോൾ ഇതിന് ആവശ്യത്തിനുള്ള കറണ്ട് കിട്ടില്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോഴും കറണ്ട് compressor കംപ്ലൈൻ്റ് ആവും. അപ്പോൾ കറണ്ട് ഇവിടെ എത്തിയില്ലോ എന്ന് സംശയമുണ്ട്. ഇല്ലല്ല, കറണ്ട് എത്തിയില്ല. ഞാനൊന്ന് സെറ്റ് ചെയ്യട്ടെ കറണ്ട്. അപ്പം കറണ്ട് എത്തിയെന്നാ തോന്നുന്നു, നോക്കട്ടെ. അപ്പോൾ അപ്പോൾ ഇതാണ് നമ്മളെ വാൾവ്. വാൾവ് ഇതാ സ്വിച്ച്. ഇത് എയർ ഫുള്ളായി കഴിഞ്ഞാലേ കട്ടാവത്തുള്ളൂ, ആ രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വാ ഇതിപ്പോൾ കാണില്ലേ, ഇതാണ് നമ്മൾ വെള്ളം ഒഴിവാക്കേണ്ട, ഇതിൻ്റെ അടിയിൽ കാണുന്ന ഇതാണ് വെള്ളം ഒഴിവാക്കേണ്ട വാൾ വാൾവ്. അപ്പോൾ ഇതിങ്ങനെ കണക്ട് ചെയ്യേണ്ടത്. ഓക്കെ, ഇതാണ് വാൾവ് തുറക്കുന്നത്. ഇപ്പോൾ ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. ഭയങ്കര ശബ്ദമാണ്, അപ്പോൾ ഒന്നും കേൾക്കില്ല. അപ്പോൾ ഇതാണ് പൈപ്പ്. ഈ പൈപ്പ് അത്ര നല്ല ക്വാളിറ്റിയുള്ള പൈപ്പൊന്നല്ല, ഏ അത്ര നല്ല ക്വാളിറ്റിയുള്ള പൈപ്പൊന്നല്ല. സാമ്പത്തികം കുറവായതുകൊണ്ട് അങ്ങനെയുള്ളൊരു പൈപ്പ് അന്നേരം വാങ്ങിച്ചതാണ്. അപ്പോൾ അടുത്തത് ഗണ്ണിനെ പറ്റിയാണ്. അപ്പോൾ ഗണ്ണിന് വരുന്ന നട്ട് രണ്ട് ടൈപ്പുണ്ട്, വലുതും ചെറുതും. അതേ അതേപോലെ തന്നെ നമുക്കിവിടെ എയർ ലോക്കഡ് പൂട്ടുവാൾ പോലത്തെ നെട്ടും വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ കണക്ടർ വരുന്നുണ്ട്, ഇതുപോലത്തെ കണക്ടർ വരുന്നുണ്ട് എയറിൻ്റെ പൈപ്പിന് കണക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിന് വലിയ നെട്ടാണ്, ഈ പൈലറ്റ് പോലത്തെ ഗണ്ണിനൊക്കെ വലിയ നെട്ടാണ്. അപ്പോൾ ഏത് നെട്ടായാലും ഈ ഫിക്സ്ഡ് അല്ലാത്ത നെട്ടുള്ളത് മേടിക്കണം, ഇങ്ങനെ റൊട്ടേറ്റ് ആവുന്നത്. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഇത് ഗണ്ണ് ഇങ്ങനെ തിരിച്ചിട്ട് കണക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള അതൊക്കെ ശ്രദ്ധിക്കുക വാങ്ങിക്കുമ്പോൾ. ചില സ്ഥലങ്ങളിൽ ചില സമയം അങ്ങനത്തെ നെട്ട് കിട്ടാറുണ്ട്. അപ്പോൾ അത് ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഈ ഗണ്ണ് എന്ന് പറഞ്ഞാൽ ഇവിടെയാണ് ഇതിൻ്റെ കണക്റ്റിങ്. അപ്പോൾ ഇതിൻ്റെ കണക്റ്റിങ്. അപ്പോൾ നമ്മളിങ്ങനെ എയർ പൈപ്പ് ഇവിടെ ഇങ്ങനെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ മിക്ക എല്ലാ ഗണ്ണിനും ചെറിയ ചെറിയ ഷേപ്പ് വ്യത്യാസം ഉണ്ടാവുന്നില്ല, മെത്തേഡെല്ലാം ഏകദേശം ഒരുപോലെ തന്നെയാണ്. അപ്പോൾ ഇതിലെ അങ്ങ് എയർ ഇതിലെ അങ്ങ് എയർ അകത്തേക്ക് കയറൽ. അപ്പോൾ ഈ എയറിൻ്റെ പവർ കൂട്ടും കുറക്കാനും ചെയ്യാനുള്ള നെട്ടാണിത്. അപ്പോൾ ഞാൻ ഈ പൈലറ്റിൻ്റെ ഗണ്ണ് അതുകൊണ്ടാണ് ഉപയോഗിക്കാത്തത്, അതിന് അതില്ല. അപ്പോൾ ഇപ്പോൾ ഇറങ്ങുന്നതിന് അതൊക്കെ ഉണ്ടെന്ന് പറയുന്ന കേട്ടു, എയർ അഡ്ജസ്റ്റ്മെൻ്റ് ഉള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എയർ കൂട്ടും കുറക്കും ചെയ്യാൻ പറ്റുന്ന ആ ഒരു നെറ്റ് നോബ്. അപ്പോൾ പിന്നെ ഇതിന് ഉള്ളത് ഇതാണ്. ഇത് നമ്മൾ ഇതിൽ ഒഴിക്കുന്ന പെയിൻറ്റ് എത്രത്തോളം നമുക്ക് ഇതിലേക്ക് വരണം, ഈ ഔട്ട്പുട്ട് എത്രത്തോളം പെയിൻറ്റിൻ്റെ ക്വാണ്ടിറ്റി എത്രത്തോളം ഔട്ട്പുട്ട് കിട്ടണം, അതിനനുസരിച്ചുള്ള കൺട്രോൾ ചെയ്യുന്ന നെട്ടാണ് അത്. നമ്മളെ നോസിൽ, ഇതിൻ്റെ ഒരു ഒരു നീഡിലുണ്ട്, നോസിൽ ഒരു നീഡിലുണ്ട്. അതാണ് നമ്മളെ പെയിൻറ്റിൻ്റെ അളവ് എത്രത്തോളം വേണം. അതിപ്പോൾ ഇതിൽ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെയിൻറ്റിൻ്റെ അളവ് താരതമ്യേന കുറവായിരിക്കും. റൈറ്റിലേക്ക് തിരിച്ച് കഴിഞ്ഞാൽ പെയിൻറ്റ് കുറച്ച് ചെറിയ രീതിയിൽ വരും. അപ്പോൾ ഇത് കുറച്ച് ലൂ ഇങ്ങനെ ലെഫ്റ്റിലേക്ക് ഇങ്ങനെ തിരിച്ച് കഴിഞ്ഞാൽ പെയിൻറ്റ് കൂടിയ അളവിൽ നമുക്ക് ഔട്ട്പുട്ട് വരും. പിന്നെയുള്ളത് ഇതിൻ്റെ ഈ ഒരു നെട്ടാണ്. ഈ ഒരു നെട്ടാണ് നമ്മളെ പെയിൻറ്റ് എത്ര വീതിക്ക് എത്ര വീതിയിൽ പെയിൻ പെയിൻറ്റ് നമ്മൾ അടിക്കുന്ന ആ ഒരു ആ ഒരു പ്രതലത്തിൽ എത്ര വീതിയിൽ വേണം അത് തീരുമാനിക്കുന്ന നെട്ടാണ് ഇത്, ഈ ചെറിയ ഈ നെട്ട്. അപ്പോൾ എല്ലാറ്റിനും മാറ്റം ഉണ്ടാവും. നമ്മൾ ഇപ്പോൾ ഈ ഗണ്ണിന് നമ്മൾ പെയിൻറ്റിൻ്റെ പെയിൻറ്റ് വീതി കൂട്ടും കുറക്കുകയും ചെയ്യുന്ന ഈ നെട്ടാണ്. അത് ചില ഗണ്ണിന് ചെറിയ വ്യത്യാസം ഉണ്ടാവും, ചില ഇതിന് ഇവിടെ ഉണ്ടാവും, ചില ഇതിന് ഇവിടെ ഉണ്ടാവും, അങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടാവും. ഇതാണ് പെയിൻറ്റിൻ്റെ വീതി കൂട്ടും കുറക്കുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതാണ് പെയിൻറ്റിൻ്റെ അളവ്, എത്രത്തോളം അളവ് പെയിൻറ്റ് പുറത്തേക്ക് വരണം, ഇതിലൊഴിക്കുന്ന പെയിൻറ്റ് എത്രത്തോളം അളവ് പുറത്തേക്ക് വരണം, അത് തീരുമാനിക്കുന്ന നെട്ട് ഇതാണ് ഈ നോബ്. അപ്പോൾ പൈലറ്റിന് ഈ രണ്ട് പെയിൻറ്റിൻ്റെ അളവ്, പെയിൻറ്റിൻ്റെ എത്രത്തോളം അളവ് തീരുമാനിക്കുന്ന നെട്ടും അതുപോലെ തന്നെ ഈ കൺട്രോൾ എയർ അഡ്ജസ്റ്റിൻ്റെ ഒരു നെട്ട് പൈലറ്റിൻ്റെ ഗണ്ണിന് ഈ ഗണ്ണിനില്ല. ഏ അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ന്യൂനത. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് റൈറ്റിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ റൈറ്റിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ വീതി ഒരു പോയിൻ്റ് ആയിരിക്കും. റൈറ്റിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ ഒരു പോയിൻ്റ് ആയിരിക്കും. അവിടുന്ന് ലെഫ്റ്റിലേക്ക് തിരിക്കുന്നോറും ഇതിൻ്റെ വീതി കൂടി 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 വരും. പിന്നെ ഇതിനുള്ളതൊരു മ ഇതിൻ്റെ മൗത്താണ്. ഈ മൗത്തിൽ മൗത്ത് നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. മൗത്ത് ഇങ്ങനെ ഊരിയെടുക്കാൻ പറ്റും. നമുക്ക് ക്ലീൻ ചെയ്യാനും ഇതിൻ്റെ ഹോളൊക്കെ നമ്മൾ എപ്പോൾ മൗത്തൊക്കെ അഴിച്ച് ചെക്ക് ചെയ്യണം, ഇതിൻ്റെ ഹോളൊക്കെ എല്ലാം ഓപ്പൺ ആണോ എന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ അത് ടൈറ്റ് ചെയ്തിട്ടിടുക. ഫുൾ ടൈറ്റ് ചെയ്യേണ്ട, നമുക്കൊരു ഒരു ടൈറ്റ് ചെയ്ത് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അപ്പോൾ ഈ പൊസിഷനിൽ നമുക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നമ്മൾ പില്ലർ ഇപ്പോൾ പില്ലറൊക്കെ അടിക്കേണ്ടതെങ്കിൽ ചെറിയൊരു പൈപ്പ്, കുത്തിനുള്ളൊരു പൈപ്പ് അടിക്കണമെങ്കിൽ ഈ പൊസിഷനിൽ വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ഈ രീതിയിലാണ് പെയിൻറ്റ് വീഴൽ, ഈ രീതിയിൽ. അതേസമയം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ രീതിയിൽ ഈ രീതിയിൽ നമുക്ക് പെയിൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് വാള് വാളൊക്കെ അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഈ ഒരു ടേബിൾ മേലെ കിടത്തി വെച്ച് ഡോറൊക്കെ അടിക്കണമെങ്കിൽ ഈ പൊസിഷനിലാണ് വെക്കേണ്ടത്. അതേസമയം ഒരു പില്ലറ്, ഒരു പൈപ്പ്, ഒരു ചെറിയ എന്തെങ്കിലും ഒരു നമുക്ക് കുത്തനെ അടിക്കണമെങ്കിൽ ഈ രീതിയിലാണ് നമുക്ക് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ പറയാനുള്ളത്. പിന്നെ ഒന്നുള്ളത്, നമ്മൾ ഇതിനൊരു ഹോളുണ്ടാവും, എല്ലാ ഗണ്ണിനും ഒരു ഹോളുണ്ടാവും. അധികം ആൾക്കാരും പറയുന്നുണ്ട് പെയിൻറ്റ് പെയിൻറ്റ് നല്ല രീതിയിൽ റഫാകുന്നെന്ന് പറയാറുണ്ട്. വിളിച്ചിട്ട് പറയും പെയിൻറ്റ് റഫാകുന്നത്, ഫിനിഷിങ് ഇല്ല. അപ്പോൾ എന്താ സംഭവം എന്ന് പറയാം, നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് ഈ ഹോളിലെ കൂടെ എയർ കയറിയാൽ മാത്രമേ ഇതിന് ഔട്ട്പുട്ട് ഉണ്ടാവുള്ളൂ. ഈ എയർ കയറുന്നതിനനുസരിച്ച് ഇതിൻ്റെ അത് പെയിൻറ്റ് താഴേക്ക് ഇറങ്ങില്ല. അത് ഇത് അടച്ചു പിടിച്ച് കഴിഞ്ഞാൽ പെയിൻറ്റ് ഇതിലേക്ക് ഇറങ്ങില്ല. അപ്പോൾ നമ്മളിവിടെ എന്ത് കൺട്രോൾ ചെയ്താലും തിരിച്ചാലോ കൂട്ടിയാലൊന്നും എത്രത്തോളം എയർ കയറുന്ന അതിനനുസരിച്ചാണ്. അപ്പോൾ ചില ആൾക്കാർ ഉണ്ടാവും ഇത് അഴിച്ചു വെച്ചിട്ട് തന്നെ അടിക്കുന്നുണ്ടാവും. ഈ സംഭവം എയർ ഉള്ളിലേക്ക് കയറാത്തതുകൊണ്ട് ഇത് അഴിച്ചു വെച്ചിട്ട് അടിക്കുന്നവരൊക്കെ ഉണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അന്നേരം ശ്രദ്ധിക്കണം, പെയിൻറ്റൊക്കെ മറിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അപ്പോൾ ആ കാര്യങ്ങളാണ് ഒന്ന് പറയാനുള്ളത്. അതുകൊണ്ടാണ് ഈ റഫായിട്ട് കിടക്കുന്നത്. എയർ കൂടുതലും എയർ കൂടുതലും പെയിൻറ്റിൻ്റെ അളവ് കുറയുമ്പോഴാണ് ഇത് റഫായിട്ട് അടിച്ച് പോളിഷൊക്കെ അടിച്ച് കഴിഞ്ഞാൽ വെള്ള വൈറ്റായിട്ട് വരുന്നുണ്ട് എന്നൊക്കെ ആൾ പറയാറുണ്ട്. അത് ഒന്നാമത് തിന്നറിൻ്റെ ഒരു പ്രശ്നമാണ്. നമ്മൾ അമ്പത്തെട്ട് തിന്നറൊക്കെ അടിക്കുമ്പം നല്ല രീതിയിൽ ഔട്ട്പുട്ട് ഇല്ലെങ്കിൽ പെയിൻറ്റ് നല്ലപോലെ ഇറങ്ങ ഒരു നല്ലൊരു അളവിൽ പെയിൻറ്റ് വീഴുന്നില്ലെങ്കിൽ അതൊരു വൈറ്റ്. അപ്പോൾ അത് അടിക്കുമ്പോൾ എയർ കൂടുതലാകുമ്പോൾ അടിക്കുന്ന സാധനം അന്നേരം തന്നെ ഈ ഫാസ്റ്റ് ഡ്രൈയിങ് തിന്നർ ഈ എന്നപ്പോൾ മൾട്ടി ഈ ഈ അമ്പത്തെട്ട് തിന്നറൊക്കെ ഫാസ്റ്റായിട്ട് ഡ്രൈ ആകുന്നത്. അപ്പോൾ ഇത് അടിക്കുമ്പോൾ തന്നെ എയറിൻ്റെ കാറ്റിന് തന്നെ അത് ഉണങ്ങിപ്പോകും. അപ്പോൾ അവിടെ എത്തുമ്പോഴേക്ക് വെള്ള പൗഡർ പോലെയാവും. അപ്പോൾ അധികം ആളും പറയാറുണ്ട് ആ അടിക്കുമ്പോൾ ഇത് വെള്ളയായി പോകുന്നു അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയല്ല. പിന്നെ ഇതിൻ്റെ അകത്ത് വരുന്ന പെയിൻറ്റ് നമുക്ക് ഏത് ഡിസ്റ്റൻസും കീപ്പ് ചെയ്ത് അടിക്കാം. ഈ ഡിസ്റ്റൻസ് അടിക്കുക, ഈ ഡിസ്റ്റൻസ് അടിക്കുക, അത് നമ്മളെ നമ്മളെ മൈൻഡാണ്. നമ്മളെ മൈൻഡും നമുക്ക് അവിടെ ആ ഒരു ഇതിലാണ് നമ്മളെ കൺട്രോളിങ്ങും ആ മൈൻഡും അത് എയറിൻ്റെ ഇതൊക്കെ അനുസരിച്ചാണ് നമ്മൾ ആ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യേണ്ടത്. നമുക്ക് ഈ ഡിസ്റ്റൻസ് പെയിൻ്റ് അടിക്കുക, ഈ ഡിസ്റ്റൻസിൽ അടിക്കുക, ഈ ഡിസ് നമുക്ക് ഒരു വക എത്തുന്നത് പെയിൻറ്റ് നമ്മൾ സ്പ്രെഡായിട്ട് വേസ്റ്റ് ആകാൻ പാടില്ല, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ പെയിൻറ്റ്. നമുക്കിതിപ്പം ഇത് നല്ലപോലെ തുറന്നു കഴിഞ്ഞാൽ ഒരുപാട് വീതി കിട്ടും. അങ്ങനെ ഒരുപാട് വീതി കിട്ടുമ്പോൾ നമ്മൾ താരതമ്യേന അടുത്ത് പിടിക്കേണ്ടി വരും, ആ ഒരു പവർ കിട്ടില്ല. അതേസമയം നമ്മളിപ്പോൾ വീതി കുറച്ച് ഒരു പോയിൻറ്റ് കുറച്ചൊരു ഇത്ര പോരെ ഇവിടെ എത്തുമ്പോൾ ഒരു ഇത്ര പോരെ വീതി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഡിസ്റ്റൻസിൽ അടിക്കാൻ പറ്റും, ഈ ഡിസ്റ്റൻസിൽ അടിക്കാൻ പറ്റും. അപ്പോൾ അപ്പോൾ നമുക്കത് ആ ഡിസ്റ്റൻസ് നമുക്ക് ആ അത്ര പവറിൽ അങ്ങനെ കുറച്ച് ദൂരെയൊക്കെ ആണെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ ഡിസ്റ്റൻസിൽ അടിക്കേണ്ടി വരും. അല്ലെങ്കിൽ നമുക്ക് എന്താണ് എയറിൻ്റെ പവർ കുറച്ച് ആ അവിടത്തേക്ക് നമ്മൾ ഗണ്ണ് കൊണ്ടുപോയിട്ട് നമുക്ക് അടിക്കാം. പിന്നെ ഗണ്ണ് അടിക്കുമ്പോൾ നമ്മളെപ്പോൾ ഒരു പൊസിഷൻ ഒരു ഒറ്റ ഡിസ്റ്റൻസിൽ തന്നെ കീപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ എയർ കുറയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ചിലപ്പോൾ എയർ കുറയുമ്പോൾ നമ്മൾ ഗണ്ണ് ഓട്ടോമാറ്റിക്കായി നമ്മൾ അടുപ്പിച്ച് പിടിച്ചടിക്കും. എയർ കൂടുമ്പോൾ നമ്മൾ കുറച്ച് ബാക്കോട്ട് പിറകോട്ട് വലിച്ചിട്ട് പിടിച്ചടിക്കും. അപ്പോൾ അത് നമ്മളെ മൈൻഡ് ആ ഒരു കൺട്രോളിങ്ങാണ്, നമ്മളൊരു പഠിച്ച് കഴിയുമ്പോഴുള്ള ഒരു കൺട്രോളിങ്ങാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ ഇനി അതിൻ്റെ ബാക്കി നമ്മൾ ഒരു പ്രാക്ടിക്കലായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ തിയറി ഇത്രയൊക്കെയാണ് പറയാനുള്ളത്, എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടാവാം. അതേപോലെ ഒരു നെക്സ്റ്റ് ഒരു വീഡിയോ കൂടെ ചെയ്യുമ്പോൾ അപ്പോൾ ഇപ്പം പറയാത്ത കാര്യങ്ങളൊക്കെ പറയും. മുമ്പ് ഒരു വീഡിയോ ചെയ്തിന്, അതിലൊരുപാട് കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. പിന്നെ അത് മൈക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്രത്തോളം നന്നായിനോന്ന് അറിയില്ല. ഓക്കെ, അപ്പോൾ പെയിൻറ്റ് മിക്സ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഏതെങ്കിലും ഒരു പെയിൻറ്റ് മിക്സ് ചെയ്ത് വാളിൽ അതിൻ്റെ കൺട്രോൾ, അതിൻ്റെ അടിക്കലും അതിൻ്റെ ആ ഒരു ഇത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ spray അപ്പോൾ ഇവിടെയാണ് ഞാൻ spray ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ തന്നെ തേച്ചതാണിത്. അപ്പോൾ ഈ ഷെഡ് എന്ന് പറഞ്ഞാൽ മുന്നേ ഞാൻ കുറച്ച് കോഴീനെയൊക്കെ വളർത്തിന്, അതിന് വേണ്ടിയിട്ടാക്കിയതാണ്. ഇനിയിപ്പോൾ എൻ്റെ ഒരു എന്ന് പറഞ്ഞ സ്റ്റുഡിയോ സെറ്റപ്പാക്കി മാറ്റണം. അപ്പോൾ ഇവിടെ ഒരുപാട് ടൂൾസൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് കാലക്രമത്തിൽ ഇങ്ങനെ സെറ്റ് ചെയ്യണം. പിന്നെ ഒരു ചെറിയ യൂണിറ്റായിട്ട് ക്രാഫ്റ്റിൻ്റെ ഒരു ചെറിയ യൂണിറ്റൊക്കെ ആക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒക്കെ ഇപ്പോൾ ഓൺലൈനായിട്ട് ചെയ്യണം, ക്രാഫ്റ്റ് സെയിൽ ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഒരു ജി എസ് ടി ആയിട്ടുള്ള ഞാൻ പോയിന്. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിപ്പോയി. ആദ്യമൊക്കെ അവർ പറഞ്ഞു എന്നപ്പോൾ ജി എസ് ടി നമ്പർ തരാമെന്ന് പറഞ്ഞു, വീടിൻ്റെ ഇതിന് തന്നെ ജി എസ് ടി നമ്പർ തരാമെന്ന്. പക്ഷേ എന്നപ്പോൾ അണ്ടിയോടെ എടുക്കുമ്പോൾ മാങ്ങേൻ്റെ പുളി അറിയില്ലെന്ന് പറഞ്ഞ പോലെ ലാസ്റ്റ് അവർ പറഞ്ഞു ഇത് തരാൻ പറ്റില്ല, ഞാനല്ല തരാമെന്ന് പറഞ്ഞത്, അപ്പോൾ അവരെ അവരോട് തന്നെ ചോദിക്ക്. അങ്ങനെയാണ് ആദ്യം പറഞ്ഞു ഒരു കുഴപ്പമില്ല നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ എന്തെല്ലാം ബുദ്ധിമുട്ടായി. അപ്പോൾ നമ്മളിപ്പോൾ റൂമൊക്കെ എടുത്തിട്ട് ജി എസ് ടി ആക്കി എടുക്കുമ്പോൾ വലിയ ചിലവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഉള്ള ആ ഒരു സാഹചര്യത്തിൽ തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം, ഒരു വീഡിയോ ഞാൻ വേണം ചെയ്യാം. എന്താ ജി എസ് ടിക്ക് പോയിട്ടുള്ള ഒരു വല്ലാത്തൊരു സംഭവം. ഒരുപാട് ദിവസം വെറുതെ കളഞ്ഞു, കുറേ ദിവസം വെറുതെ കളഞ്ഞു, കുറച്ച് കാശും കളഞ്ഞു, ഒന്നും ആയില്ല. പിന്നെ അതിനോടുള്ള താല്പര്യം, കുറച്ച് പ്രൊഡക്റ്റ് എനിക്ക് സെയിൽ ചെയ്യാനുണ്ടായിരുന്നു ഓൺലൈനിൽ ഓൺലൈനിൽ. അപ്പോൾ നമ്മൾ spray ചെയ്യുമ്പം നമ്മൾ നിർബന്ധമായിട്ട് ഉപയോഗിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ ഇതുപോലത്തെ ഒരു മാസ്ക്, കെമിക്കൽ മാസ്ക്. ഇതിൻ്റെ പ്രത്യേകത തന്നെ ഇത് കാർബൺ ഫിൽറ്ററാണ്, കാർബൺ ഫിൽറ്ററാണ് ഇത്. എന്നപ്പോൾ മുന്നേ എൻ്റെ അടിക്കേണ്ടത് ത്രീ എമ്മിൻ്റെയാണ്, ത്രീ എം എന്ന് പറഞ്ഞ കമ്പനിയാണ്, നല്ല കമ്പനിയാണ്. അതുപോലെ തന്നെ ഇതിപ്പോൾ വീനസ്, ഇത് ഇന്ത്യൻ കമ്പനിയാണ് വീനസ് എന്ന് പറഞ്ഞിട്ട്. ഇതും കുഴപ്പമില്ല, അത്യാവശ്യം ഗുണമുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡ് മാസ്ക് ഉണ്ട്. ആ മാസ്ക് നമ്മൾ റിമൂവ് ചെയ്തിട്ട് പുതിയ മാ പുതിയ ആ ഒരു ഫിൽറ്റർ ഇടണം. മാസ്ക് എന്നല്ല, സോറി, മാസ്ക് എന്ന് പറഞ്ഞു പോയതാണ്. രണ്ട് ഫിൽറ്റർ അത് റിമൂവ്, അത് അഴിച്ചെടുക്കാൻ പറ്റും. സൈഡ് അഴിച്ച് കഴിഞ്ഞാൽ നമുക്കത് പുതിയതിടാൻ പറ്റും. എൺപത് രൂപയാണ് രണ്ട് പീസിന്. അത് ഇടയ്ക്കിടയ്ക്ക് മാറ്റണം. പിന്നെ വേറെ ഇതിന് ക്ലീൻ ചെയ്യണം, നമ്മൾ ചൂടുവെള്ളത്തിലൊക്കെ ഇടയ്ക്ക് ക്ലീൻ ചെയ്യണം. പിന്നെ പഴക്കം കൊണ്ടാണ് ഈ കോ ഈ ഈ രീതിയിൽ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മാസ്ക് ഇടുക. മാസ്ക് ഞാനിപ്പം കാണിക്കുമ്പോൾ ഞാൻ മാസ്ക് ഇടുന്നില്ല, ഏതായാലും ഇതിവിടെ നിൽക്കട്ടെ, ഞാൻ പറയുക ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കണ്ടിന്യൂ മാസ്ക് ഉപയോഗിക്കുന്നതാണെങ്കിൽ ഇതുപോലത്തെ ഒരു മാസ്ക് വെച്ചതിന് ശേഷം തന്നെ ഇതിന് എന്നപ്പോൾ എത്ര ക്ലീൻ ചെയ്താലും ഫംഗലിൻ്റെ പ്രശ്നമെല്ലാം ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ നല്ല ചൂടുവെള്ളത്തിൽ കഴുകിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് വേണം ഇടാൻ. അഥവാ അങ്ങനെ എന്തെങ്കിലും സാഹചര്യത്തിൽ നമുക്ക് ഇടേണ്ട വന്നു കഴിഞ്ഞാൽ ഒരു ഡിസ്പോസിബിൾ മാസ്ക് എടുത്തിടുക, അതിൻ്റെ മുകളിലിടുക. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ കാണിച്ചുതരാം. ഞാൻ മാസ്കൊന്നും ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല, എയർ ലോഡായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് രണ്ട് പൊസിഷനിൽ വെക്കാം. അപ്പോൾ നമുക്ക് കുത്തിനെ അടിക്കണമെങ്കിൽ ഈ ഒരു പൊസിഷനിലാണ്, അപ്പോൾ വിലങ്ങനെ അടിക്കണമെങ്കിൽ ഈ ഒരു പൊസിഷനിൽ, വിലങ്ങനെ അടിക്കണമെങ്കിൽ ഈ പൊസിഷനിൽ. അപ്പോൾ അതിൻ്റെ മൗത്തിലേക്കെല്ലാം പെയിൻറ്റ് വന്നിട്ടുണ്ട്. ആ എയർ നിറഞ്ഞതിന് ശേഷം നിറഞ്ഞതുകൊണ്ടാണ്. ഇതിപ്പം ഇതിൻ്റെ മാക്സിമം പോയിൻ്റാണ്. ഇതധികം ഒരു ഒരുപാട് പോയിൻ്റൊന്നും കിട്ടില്ല. ഇതാ ഈ ഒരു ഒരു പോയിൻറ്റ് ഇങ്ങനെ ഈ പോയിൻറ്റിൽ ഈ പ്രഷറിൽ അടിക്കുമ്പോൾ തന്നെ ഒലിച്ചു വരും ഈ പോയിൻറ്റിൽ ഈ പ്രഷറിൽ. അപ്പോൾ നമ്മളൊരു ദൂരേക്ക് പിടിച്ചിട്ട് അടിക്കുന്നതാണെങ്കിൽ ഓക്കെ, അപ്പോൾ നമ്മൾ ഒരുപാട് പെയിൻറ്റ് സ്പ്രെഡായിട്ട് പോകും. അപ്പോൾ നമുക്ക് കുറച്ച് വീതി കൂട്ടാം. കുറച്ച് വീതി കൂട്ടിക്കഴിഞ്ഞാൽ കണ്ട കണ്ടാ ഒരു ഇത്ര പോരാ ഇത്, എന്നാലും അത് നല്ല പ്രഷറാണ്. ഈ പ്രഷറിനൊന്നും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ കുറച്ചും കൂടെ നമുക്ക് വീതി കൂട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ കണ്ടാൽ അപ്പോൾ മൗത്തിന് ലീക്കുണ്ട്, ടൈറ്റായില്ല, എന്താ അറിയില്ല, ഗണ്ണിന് കംപ്ലൈൻറ്റ് എന്താണെന്നറിയില്ല. മൗത്തിനൊരു ചെറിയ ലീക്കുണ്ട്. അപ്പോൾ എത്രത്തോളം നല്ല ഗണ്ണാണെന്ന് പറയാൻ പറ്റില്ല. ഞാനൊന്ന് ക്ലീൻ ചെയ്യട്ട്. മേടിച്ചിട്ട് ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ചിലപ്പോൾ ടൈറ്റ്, അതിൻ്റെ മൗത്ത് ശരിക്കും ടൈറ്റ് ആയിട്ടുണ്ടാവില്ല. ആ ഇപ്പം ടൈറ്റായി, ഓക്കെ, ഇനി ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഇതിനൊരു ചെറിയൊരു പ്രശ്നമുണ്ട്. ഏടാ ഇതിപ്പോൾ ചരി ചരിഞ്ഞിട്ടാണ് കിടക്കുന്നത്, കണ്ടാ കുറച്ച് ചരിഞ്ഞിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അതിന് അതിനനുസരിച്ച് നമ്മൾ ഇത് കുറച്ച് ഇങ്ങനെ ഇപ്പം കണ്ടാ ഇപ്പം നേ ഒരു നേരെയായി. അപ്പോൾ നമ്മളിപ്പോൾ വീതിക്കടിക്കുമ്പോൾ ഈ രീതിയിലാണ്. അപ്പോൾ നമ്മൾ ഒരു വകയുള്ള സംഭവം എല്ലാം ടെസ്റ്റ് ചെയ്തു നോക്കറ. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിലാണ് നമ്മൾ spray അടിക്കേണ്ടത്. രണ്ടാമത്തെ ഇത്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ അടിക്കുമ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഇതിലേക്ക് കേ കുറച്ച് കയറ്റിയിട്ട് അടിക്കണം. ഒരു ജോയിൻറ്റ് ഗ്യാപ്പ് വരാൻ പാടില്ല, ഏകദേശം കവറാകുന്ന രീതിയിൽ തന്നെ അടിക്കണം. ഇപ്പം കാണില്ലേ, ഡിസ്റ്റൻസ്. ഈ ഷെയ്ഡ് കാണുന്നത് തേപ്പിൻ്റെ ആ ഒരു ഇതാണ്, അപാകതയാണ്. ഇവിടെ ഫിനിഷിലെടുക്കുക കുറച്ച് കവറിങ്ങും ഫിനിഷില്ലാത്തെടുക്കുക വലിഞ്ഞു പോയിട്ടും, അതുകൊണ്ടാണ് അങ്ങനെ. ഏ അപ്പോൾ ഈ ഒരു പൊസിഷനിലാണ് നമ്മൾ അടിക്കേണ്ടത്, കണ്ടില്ലേ അല്ലേ? ആ രീതിയിലാണ് നമ്മൾ അടിക്കേണ്ടത്. ഏ പിന്നെ നമ്മൾ പിന്നെ കുത്തിനെ അടിക്കണമെങ്കിൽ ഇതാ ഈ സംഭവം എന്താ, ഈ ഫ്രണ്ട് മൗത്തിൻ്റെ ഈ കാണുന്ന ഭാഗം ഇങ്ങനെ തിരിച്ചു വെക്കുക. തിരിച്ചു വെച്ചിട്ടാണ് കണ്ട, ഞാൻ കാണിച്ചുതരാം. അങ്ങനെ രണ്ട് രീതിയിൽ. അപ്പോൾ ഇതന്നെ നമുക്ക് ഒരുപാട് വീതി കൂട്ടിയിട്ട് അടിക്കാം. അപ്പോൾ ഏറെ ഏകദേശം പവർ കുറഞ്ഞിട്ടുണ്ട് കണ്ടാ, നല്ലൊരു വീതി കൂട്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇതിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, നമ്മളൊരു കറക്റ്റ്. അപ്പം കണ്ട അങ്ങനെ ആ രണ്ട് പൊസിഷനിൽ അടിക്കേണ്ടത്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ മാക്സിമം വീതി കൂട്ടിയിട്ടാണ് ഇപ്പോൾ അടിക്കുന്നത് കണ്ടാ. ഇപ്പോൾ എയർ വളരെ കുറവാണ്, ഞാൻ ഫുൾ എയർ ലോഡ് ചെയ്തിട്ടില്ല കണ്ടാ. ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ കൂടുതലൊന്നും അത് ചെയ്ത് ഒരു എക്സ്പീരിയൻസ് ആവില്ലാന്ന്. നമ്മൾ എത്ര കാണിച്ചു തന്നാലും കാര്യമില്ല. നമ്മൾ ആ കൈ ബാലൻസ്, ആ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യില്ല. നമുക്കൊരു എപ്പോഴും ഈ ഡിസ്റ്റൻസ് പിടിച്ചിട്ട് ഒന്നര ഒരു അടി അല്ല ഒന്നര അടി ഡിസ്റ്റൻസ് ഒന്നും പറയാൻ പറ്റില്ല. നമ്മളിപ്പോൾ ചില സമയം നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എയർ ലോഡ് അതിൻ്റെ പവർ കുറയില്ല. അപ്പോൾ പവർ കുറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അടുത്തിങ്ങനെ പിടിക്കേണ്ടി വരും പവർ കുറയുമ്പോൾ. അപ്പോൾ പവർ നമ്മൾ ലോഡായതാണെങ്കിൽ ആദ്യം നമ്മൾ ഇത്ര ഡിസ്റ്റൻസിലേക്കും പിടിച്ചിട്ടുണ്ടായില്ല ലോഡ് കൂടുതലാകുമ്പോൾ. അപ്പോൾ ലോഡ് കൂടുതലാകുമ്പോൾ അത് അടിച്ച് ഔട്ട്പുട്ട് ഇങ്ങനെ പെയിൻറ്റ് ചെയ്ത് വരുമ്പോൾ ലോഡ് കുറയും. അപ്പോൾ അതിനനുസരിച്ച് നമ്മളിങ്ങനെ അടുത്തടുത്തടുത്തടുത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളതിൻ്റെ അനുസരിച്ച് ഗണ്ണ് അടുത്ത് നമ്മൾ ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് ചെയ്യും. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you, bye.